ഫെഡറൽ ബാങ്കും മാതൃഭൂമിയും സംയുക്തമായിട്ട് നടത്തുന്ന, യെസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലേ? ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു മാതൃഭൂമിയുടെ ഒരു പ്രോഗ്രാം നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി എൻഷുർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളുടെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് എത്താനുള്ള ശ്രമം നമ്മൾ എപ്പോഴും തുടരാറുണ്ട്. അതിപ്പോൾ നമ്മുടെ ഒരുപാട് പദ്ധതികൾ എടുത്ത് ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. പക്ഷെ ഈ ഒരു ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ തനത് കലകളെയും കലാകാരന്മാരെയും സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഫെസ്റ്റ് ഓഫ് ഫീസ്റ്റ് എന്ന പേരിൽ നമ്മളൊരു പാട്ട് വണ്ടി നമ്മൾ ഇറക്കിയത്. ഇപ്പോ ഇതേ സ്ഥലത്ത് തന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ഓർമ്മയുണ്ട്, ഭാഗ്യവാൻ എന്ന് പറഞ്ഞിട്ട് ഭാഗ്യം പരീക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ കേരളം മൊത്തം ഒരു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഓണ സമയത്ത് പാട്ട് വണ്ടിയായിട്ട് നമ്മൾ കേരളം മൊത്തം അങ്ങ് സഞ്ചരിച്ചു. അവിടെ നിന്ന് നമ്മൾ ഒരുപാട് കലാകാരന്മാരെ കണ്ടെത്തുകയും അവരുടെ പാട്ടുകൾ കേൾക്കുകയും അവരുടെ കലാരൂപങ്ങൾ അല്ലെങ്കിൽ അവരുടെ കല എന്താണെന്ന് എക്സിബിറ്റ് ചെയ്യാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കുകയും ചെയ്തു. അതിൽ നിന്ന് 12 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. കേരളം ഒട്ടാകെ സഞ്ചരിച്ച് ആ 12 പേരെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമുക്കിന്ന്. സോ ആ 12 പേരുടെ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. അപ്പൊ ഒരുപാട് സന്തോഷം ഇന്ന് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവിന്റെ ഭാഗമാകാൻ സാധിച്ചത്. എനിക്കൊക്കെ എൻ്റെ ഒരു നാടൻ പാട്ട് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ സ്കൂളിലും അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പണ്ട് നാടൻ പാട്ടിന് പോയി നിന്ന് പാടിയ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ വെറുതെ പറയാറുണ്ട്, ഗ്രൂപ്പ് സോങ്ങിന് മുമ്പ് വെറുതെ WWW എന്ന് പറഞ്ഞാൽ മതി ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കി ആരെങ്കിലും ഒക്കെ പാടിക്കോളുമല്ലോ, അങ്ങനെ പറയാറുണ്ട്. പക്ഷെ ആക്ച്വലി അങ്ങനെയല്ല. ഒരു നാടൻ പാട്ട് എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും പോലെ തന്നെ അവിടെ ഓരോ ഇൻസ്ട്രുമെന്റും ഇമ്പോർട്ടന്റ് ആണ്. ലീഡ് പാടുന്ന ആളാണെങ്കിലും ആ പാട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ഇവിടെ ഇവർ ഓരോരുത്തരാണ് പാടാൻ പോകുന്നത്. ഈ 12 പേരുടെ മത്സരമാണ് നമ്മൾ ഇന്നിവിടെ കാണാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സാഹിത്യ നഗരം എന്ന് പറയുന്ന ഒരു പദവിയിൽ കോഴിക്കോട് നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഇവന്റ് നമുക്ക് വളരെ സ്പെഷ്യലാണ്. നമ്മുടെ കലകളെയും കലാകാരന്മാരെയും ഒന്നും നമുക്ക് ഒരിക്കലും കൈവിടാൻ പറ്റില്ല എന്നതിന്റെ ആ ഒരു ബോധ്യം നമ്മളിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഇനീഷ്യേറ്റീവിന്റെ വലിയൊരു ലക്ഷ്യം. അപ്പൊ നമുക്ക് ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കേണ്ടതുണ്ട്. സോ ആദ്യമായിട്ട് ഞാൻ ഫെഡറൽ ബാങ്ക് റെപ്രസെന്റേറ്റീവ്സിനെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. നിറഞ്ഞ കയ്യടിയോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Wayanad regional head Shri Pramod Kumar TV sir, please. ഒപ്പം വേദിയിലേക്ക് സ്വാഗതം ചെയ്തു Kalikavu branch head Neil George sir, please. നമ്മൾ ഈ ഒരു ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ I invite നാലുപേരും ഒന്ന് ഫ്രണ്ടിലേക്ക് കടന്നു ദീപം തെളിയിച്ചുകൊണ്ട് നമുക്ക് ഫെസ്റ്റ് ഫീസ്റ്റ് പാട്ടുവണ്ടി നല്ലൊരു കൈയടി കൊടുക്കാം. ഈ കോഴിക്കോടിന്റെ കടലും കാറ്റും അതിനൊപ്പം കലാകാരന്മാരെ ആദരിക്കുകയും അവർക്കൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കും കൂടെ ചെയ്യുന്ന ഒരു വലിയൊരു ഇനീഷ്യേറ്റീവാണ് ഫെഡറൽ ബാങ്കും മാതൃഭൂമിയും ഒരുക്കുന്ന ഫെസ്റ്റ് ഫീസ്റ്റ് പാട്ടുവണ്ടി ഒഫീഷ്യൽ inauguration. Thank you.